ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം, അതായത് ശനിയാഴ്ച, ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. മുപ്പിട്ട് ശനിയാഴ്ചയൊക്കെയാണല്ലോ. അപ്പോൾ ശരി എന്നാൽ അയ്യപ്പസ്വാമിനെ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നാ പോയത്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ശിവുവിനെ എടുത്ത് നടക്കൽ വലിയൊരു ടാസ്ക്കായിരുന്നു. മാത്രമല്ല റോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ വീക്കെൻഡിൻ്റെ തിരക്കും അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഒക്കെ തോന്നുന്നു ഭയങ്കര വണ്ടികളൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഈ അമ്പലത്തിൻ്റെ വഴി എന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലോട്ടാണ്, അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്പലത്തിൻ്റെ വഴി എന്ന് പറയുന്നത് ഭയങ്കര മോശം റോഡായിരുന്നു. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ തറ പറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശിവുവിനെ അമ്മയ്ക്ക് ഇത്രയും ദൂരം അവനെ എടുത്തിട്ട് നടക്കാൻ വയ്യ. അപ്പോൾ ഞാൻ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയും അവനെയും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് ഈ നടക്കണ ഫുള്ള് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കണ്ടോ, റോഡിൻ്റെ അവസ്ഥ കണ്ടാൽ അറിയാമല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഏകദേശം ദേ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി. ഇത് അമ്പലം വഴി റോഡ് തന്നെയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ സൈഡ് ഭാഗത്ത് കൊളാണെന്നാണ് അവർ പറഞ്ഞത്. ഫുള്ള് കാട് പിടിച്ച മാതിരി, ആരെങ്കിലും അറിയാതെ പോയി വീണ് കഴിഞ്ഞാൽ പോലും അറിയില്ല, അങ്ങനെ ഫുൾ കാട് കെട്ടി കിടക്കണുണ്ടായിരുന്നു. അതിനുശേഷം ഇതാണ് നമ്മുടെ അമ്പലം. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഏകദേശം നാല് വർഷമായെങ്കിൽ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പം അമ്പലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ നെട്ടിശ്ശേരി ശിവശാസ്താ ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എട്ട് ഈശ്വര പ്രതിഷ്ഠയാണ് വരുന്നത്. ഗണപതി, നരസിംഹമൂർത്തി, മഹാവിഷ്ണു, അതുപോലെ തന്നെ മത്സ്യാവതാരം, ശിവൻ, ശ്രീധർമ്മശാസ്താവ്, ഗോശാലകൃഷ്ണൻ, ഭഗവതി, ഇങ്ങനെ എട്ട് പ്രതിഷ്ഠയാണ് വരുന്നത്. മെയിൻ പ്രതിഷ്ഠകൾ നമ്മുടെ ശിവനും അയ്യപ്പസ്വാമിയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുന്നത് ഇത് കൊച്ചിൻ ദേവസ്വമാണ്. അതുപോലെ തന്നെ നെട്ടിശ്ശേരി തറക്കൽ പൂരമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം വരുന്നത്. നമ്മുടെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാന പങ്കാളിയാണ് ഈ ഒരു നെട്ടിശ്ശേരി ശാസ്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ആറാട്ടുപുഴ പൂരത്തിൻ്റെ പൂര പൂരം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് ഇവിടുത്തെ തറക്കൽ പൂരം ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത പറയുന്നത് നമ്മളെ തൃശ്ശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളം പ്രമാണിയായിട്ടുള്ള നമ്മുടെ സർവശ്രീ കിഴക്കൂട്ട് അനിയന്മാരാരുടെ ഒരു ജന്മസ്ഥലം കൂടെയാണ് ഈ ഒരു നെട്ടിശ്ശേരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ക്ഷേത്രം കൂടെയാണ്. അമ്പലം നല്ല രസമായിരുന്നു കാണാൻ. നമ്മളൊരു കാവിലേക്കൊക്കെ കിടന്നൊരു പ്രതീതി, ഒരു ഭയങ്കര അറ്റ്മോസ്ഫിയർ നല്ല കൂളായിരുന്നു. നമുക്ക് ചില അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തീരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ പോയപ്പോൾ നല്ലൊരു മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഹാപ്പിനെസ്സും അതുപോലെ ഒരു കുളിർമ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ അടുത്തത് നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടോളൂ.
ദേ കാണിക്കുന്ന രണ്ട് നടയിലാണ് നരസിംഹമൂർത്തിയുടെയും മഹാവിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠയുള്ളത്. ഇന്ന് നമ്മൾ തൊഴാൻ പോകുന്നത് മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള മത്സ്യാവതാരം പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തോട്ടാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് മത്സ്യാവതാരം ഒക്കെയുള്ള ഒരു ക്ഷേത്രം ആദ്യമായിട്ടാണ് തൊഴണത് കേട്ടോ. അപ്പം ആ മത്സ്യാവതാരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു കുളമാണ് ഇനി കാണാൻ പോകുന്നത്. ഇപ്പം നമ്മൾ തൊഴുതിറങ്ങിയത് ശിവഭഗവാന്റെയും ഗണപതി ഭഗവാന്റെയും അടുത്തു നിന്നാണ്. അതിനുശേഷം നേരെ അവിടെ നിന്ന് കണക്ഷൻ ഉണ്ടായിരുന്നു നേരത്തെ കാണിച്ച മഹാവിഷ്ണുവിൻ്റെയും അതുപോലെ തന്നെ നരസിംഹ മൂർത്തി സ്വാമിയുടെയും അടുത്തേക്ക്. അതിനുശേഷം ഇപ്പോൾ കാണുന്ന ഭാഗം ഗോശാല കൃഷ്ണൻ്റെ ആ ഒരു പ്രതിഷ്ഠയുള്ള ഭാഗമാണ്. പിന്നീട് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട്, അതായത് അയ്യപ്പസ്വാമിയുടെയും ഭഗവതിയുടെയും പ്രതിഷ്ഠയുടെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വഴി കൂടെ തന്നെയാണ് സ്റ്റേജ് കാണുന്നത്. അപ്പോൾ അവിടെ തിരുവാതിര മഹോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കാണാൻ നിന്നില്ല, നല്ലോണം ലേറ്റ് ആവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം ഇറങ്ങുക ചെയ്തത്. അപ്പോൾ ദേ ഞങ്ങൾ വേഗം തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്ന് തിരുവാതിര മഹോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ചോദിച്ച സമയത്ത് ഏകദേശം ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഏഴുമണി ഏഴേകാലം എന്തായാലും ആവും തുടങ്ങാനെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവനെ എടുത്ത് വീട്ടിലോട്ട് എത്തണ്ടേ.
നടന്നു പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് റോട്ടിലോട്ട് കയറിയപ്പോൾ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പോൾ ദേ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതുപോലുള്ള വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.